ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP വലിയ നേട്ടം തന്നെയാണ് കൈവരിച്ചത്. അതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു പാർലമെന്റ് മണ്ഡലമാണ് ആലപ്പുഴ. അവിടെ മത്സരിച്ച ശോഭാ സുരേന്ദ്രനിലൂടെ കഴിഞ്ഞ തവണ ആ മണ്ഡലത്തിൽ ലഭിച്ച വോട്ടിനേക്കാൾ പതിന്മടങ്ങ് വോട്ടാണ് ആലപ്പുഴയിൽ അവർക്ക് സമാഹരിക്കുവാൻ വേണ്ടി സാധിച്ചത്. സാധാരണഗതിയിൽ BJP മുന്നേറ്റം നടത്തിയിട്ടുള്ള മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് പലപ്പോഴും സ്വാധീനം അവർ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് കാണാവുന്നതാണ്. എന്നാൽ ആലപ്പുഴയിലാകട്ടെ CPM-ന്റെ അല്ലെങ്കിൽ LDFന്റെ എല്ലാ ശക്തി കേന്ദ്രങ്ങളിലേക്കും ഈ തവണ ശോഭാ സുരേന്ദ്രനിലൂടെ BJP കടന്നുകയറ്റം നടത്തിയിരിക്കുന്നു എന്നാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഓരോ ബൂത്തിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. എന്നാൽ ആലപ്പുഴയിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് BJPക്ക് ലഭിച്ച മറ്റു പാർലമെന്റ് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ BJP വിജയിച്ച തൃശൂർ പാർലമെന്റ് മണ്ഡലം, അതേപോലെ രണ്ടാം സ്ഥാനത്തെത്തിയ തിരുവനന്തപുരം, മൂന്നാം സ്ഥാനത്തെത്തിയതാണെങ്കിൽ പോലും മറ്റു രണ്ട് മുന്നണികളിൽ നിന്ന് പോരാടി മത്സരം കാഴ്ചവെച്ച വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങൽ മണ്ഡലമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടങ്ങളിലെല്ലാം BJPയെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഓരോ മണ്ഡലങ്ങളിലും A class, B class, C class എന്നൊക്കെയായി BJP ഇങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. എ എന്ന് പറഞ്ഞാൽ ജയിക്കുവാൻ സാധിക്കുന്ന മണ്ഡലമെന്നാണ്. പിന്നെ രണ്ടാം സ്ഥാനത്തെത്താവുന്ന മണ്ഡലം, പരമാവധി കൂട്ടിയെടുക്കുവാൻ സാധിക്കുന്ന മണ്ഡലം, അങ്ങനെ പോകുന്നു അത്. അതിൽ ഇപ്പോൾ പറഞ്ഞ തൃശ്ശൂരും ആറ്റിങ്ങലും അതേപോലെ തന്നെ തിരുവനന്തപുരം, പത്തനംതിട്ടയും പാലക്കാടുമൊക്കെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ് മണ്ഡലമായി അവർ വിലയിരുത്തിയിട്ടുള്ളത്. ആലപ്പുഴ മണ്ഡലം ഒരു കാലത്തും BJP A class മണ്ഡലമായി കരുതിയിട്ടേയില്ല. വെറും സി ക്ലാസ് മണ്ഡലമായി BJP കരുതിയ ഇടത്താണ് ശോഭാ സുരേന്ദ്രനിലൂടെ ഇപ്പോൾ ഒരു വിജയസാധ്യതയുടെ പ്രതീതി ഉണ്ടാക്കിയെടുക്കുവാനും ഒരു എ ക്ലാസ് മണ്ഡലത്തിന്റെ സ്ഥിതിയിലേക്ക് ഇപ്പോൾ ആലപ്പുഴയെ എത്തിക്കുവാനും പാർട്ടിക്ക് സാധിച്ചിട്ടുള്ളത്. അത് ശോഭാ സുരേന്ദ്രന്റെ ആ തീപ്പൊരി പ്രസംഗത്തിൽ സ്ത്രീകളടക്കമുള്ള നിരവധി പേർ ആകൃഷ്ടരായി ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്തുവെന്നാണ് അനുമാനിക്കുന്നത്. ശോഭ ഇതിനു മുൻപും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണല്ലോ. കഴിഞ്ഞ തവണത്തെ ലോക്സഭയിലെ മത്സരം അവരുടേത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്നായിരുന്നു. അവിടെയും വലിയൊരു മുന്നേറ്റമാണ് ശോഭ കാഴ്ചവെച്ചത്. അതിനു മുൻപ് 2014-ലാവട്ടെ പാലക്കാട് മണ്ഡലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. അവിടെയും വലിയൊരു മുന്നേറ്റം BJPക്ക് വേണ്ടി കാഴ്ചവെക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിവിധ മണ്ഡലങ്ങളിൽ മത്സരിച്ച ശോഭ അവിടങ്ങളിലെല്ലാം വലിയ വോട്ട് സമാഹരിച്ച് BJPയുടെ പ്രസക്തി ഉയർത്തിയെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ പോലും ശോഭാ സുരേന്ദ്രൻ അംഗീകരിക്കുവാൻ കേരളത്തിലെ BJPയിൽ അത് ഏത് ഗ്രൂപ്പുകാരുമാകട്ടെ അവരാരും തന്നെ തയ്യാറാകുന്നില്ല എന്നതോ ഒരു യാഥാർത്ഥ്യമാണ്. BJPയുടെ നിലവിലുള്ള ഗ്രൂപ്പുകളിൽ ഒന്നും ശോഭ പങ്കാളിയുമല്ല.
യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ ഒരു ഒറ്റയാൾ പോരാളിയാണ്. BJPയിൽ വിവിധ ഘട്ടങ്ങളിൽ പാർട്ടിയുടെ ചുമതല നിശ്ചയിക്കുന്ന സമയത്ത് പോലും ശോഭയെ ഒതുക്കി നിർത്തുവാനുള്ള ശ്രമം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യവും കൂടിയാണ്. എന്നാൽ ഇങ്ങനെയുള്ളതെല്ലാം തരണം ചെയ്ത ശോഭ BJPയിൽ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് തനിക്ക് ദേശീയ തലത്തിൽ വിവിധ നേതൃത്വങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അത് കാത്തു സൂക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്. കേരളത്തിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിരവധി വനിതകൾ അവരുടെ പാർട്ടികളുടെ നേതൃസ്ഥാനത്തുണ്ട് എങ്കിൽ ജനങ്ങളെ ആകർഷിക്കുവാനും സ്വാധീനിക്കുവാനും സാധിക്കുന്ന അപൂർവം പേരെ മാത്രമേ എല്ലാ പാർട്ടിയെയും പരിശോധിച്ചാൽ കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിലേറ്റവും കൂടുതൽ സ്ത്രീകളെ സ്വാധീനിക്കുവാൻ സാധിക്കുന്നൊരു വനിത തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ഇപ്പോൾ ഈ നടന്ന തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ അവർ കഴിഞ്ഞ തവണ മത്സരിച്ച ആറ്റിങ്ങൽ തന്നെ മത്സരിക്കുകയായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അവരവിടെ വിജയിക്കുമായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ ഇത്തവണ ആറ്റിങ്ങൽ മത്സരിച്ച കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ നല്ലൊരു മത്സരം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചിട്ടുള്ളതെന്നുള്ള തർക്കമില്ല. ചെറിയ വോട്ടിന്റെ വ്യത്യാസമാണ് മറ്റ് രണ്ട് എതിരാളികളോടും ഒപ്പം അവരുടെ വോട്ട് പരിശോധിച്ചാൽ മുരളീധരന് ലഭിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മാത്രമാണ് ശോഭയെ തുടർച്ചയായി മത്സരിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരവിടെ വിജയിക്കുമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. 2014 ഒരു മണ്ഡലം, അതിനു മുൻപ് വേറൊരു മണ്ഡലം, 2019 മറ്റൊരു മണ്ഡലം, ഇപ്പോൾ ഇതാ 2024 ഇപ്പോൾ പുതിയ മണ്ഡലം. ഇങ്ങനെ അവരെ ഈ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ കേരളം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ വിടാതെ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരിച്ച തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാൻ നിർദ്ദേശം നൽകിയ പോലെ ശോഭാ സുരേന്ദ്രനും അവർക്ക് സ്വാധീനം ചെലുത്താവുന്നൊരു മണ്ഡലം തിരഞ്ഞെടുത്ത് നേരത്തെ തന്നെ പ്രവർത്തിക്കുവാനുള്ളൊരു തീർച്ചയായും അങ്ങനെ പ്രവർത്തിക്കുവാനുള്ള അനുവാദവും കൊടുത്ത് ഇതിനു മുൻപേ കേരളത്തിൽ BJPക്ക് നേട്ടം കൈവരിക്കുവാൻ സാധിക്കുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരിവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോഴെല്ലാം അതെല്ലാം കഴിഞ്ഞു. ഇനി ഏതായാലും ഒരു തിരിച്ചറിവിൻ്റെ പാതയിലാണ് BJP സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും. അതിൻ്റെ ഭാഗമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞത്, കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് വിജയം സുനിശ്ചിതമായതെന്ന്. ഇത്തരം കാര്യങ്ങൾ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുവാനും ഇപ്പോൾ ശോഭയ്ക്ക് സാധിച്ചിട്ടുമുണ്ട്. ഏതായാലും ശോഭ അടക്കമുള്ള ഇത്തരം കാഴ്ചപ്പാടുള്ളവരുടെ അഭിപ്രായം ദേശീയ നേതൃത്വം ഇനി തള്ളിക്കളയുവാൻ സാധ്യതയില്ല. ദേശീയ നേതൃത്വത്തിൻ്റെ പല കാഴ്ചപ്പാടുകൾക്കും തീരുമാനങ്ങൾക്കും വിരുദ്ധമായി ഇപ്പോൾ പല കാര്യങ്ങളും സംഭവിച്ചതിനാൽ ഇത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പതിപ്പിച്ച് വരുന്ന ദിവസങ്ങളിൽ ഇതേപോലെ ജനസ്വാധീനമുണ്ടാക്കുവാൻ സാധിക്കുന്ന നേതാക്കളെ ഇനി കേരളത്തിൽ അങ്ങനെ അലഞ്ഞു തിരിയാൻ വിടാതെ അവർക്ക് നേട്ടം കൈവരിക്കാവുന്ന സ്ഥലങ്ങളിൽ ഇനി മുതൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ നേതൃത്വം ആവിഷ്കരിക്കേണ്ടത്.